ഹായ്, നമസ്കാരം. Welcome to TrippleSFamily. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മുടെ kalpathy തേര് ദിവസമാണ്. അപ്പോൾ അതിലേക്ക് പോകാനുള്ളൊരു റെഡിയാവലാണ് കേട്ടോ. മോൻ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകാൻ നിൽക്കുവാണ്. അതിനോടൊപ്പം നമ്മുടെ നമുക്ക് സൺഡേ ആയതുകൊണ്ട് കിഡ്സ് ക്ലാസ് ഉണ്ട് നമ്മുടെ ഡാൻസ് ക്ലാസ്സിൽ. അപ്പോൾ കിഡ്സ് ക്ലാസ്സിൻ്റെ അവിടെ നമുക്ക് അറ്റൻഡ് ചെയ്തിട്ട് വേണം ഞങ്ങൾക്ക് പോകാനായിട്ട്. മോൻ അവിടെ നിന്ന് തന്നെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ ക്ലാസ്സിൽ ചെന്നു. അവിടെ കിഡ്സ് ക്ലാസ് നടക്കുന്ന ദിവസമായതുകൊണ്ട് ആ ആ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് അറ്റൻഡ് ചെയ്തിട്ട് വേണം നമുക്ക് പോകാൻ. അപ്പോൾ ഇതെല്ലാം അവിടുത്തെ കിഡ്സ് കുട്ടികളും പിന്നെ പ്രൊഫഷണൽ കളിക്കുന്ന കുട്ടികളൊക്കെയാണ്. അതിനുശേഷം നമ്മളൊരു ഈവനിങ് ഒരു മൂന്ന് മണിയോടൊക്കെ കൂടിയിട്ട് നമ്മൾ തേരിൻ്റെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ആക്ച്വലി നല്ല തിരക്കാണ്. അപ്പോൾ മോനും ഫ്രണ്ട്സൊക്കെ കൂടി അവരുടെ ഇതെല്ലാം കഴിഞ്ഞ് നമുക്ക് നമ്മുടെ കൂടെ കയറി കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. പക്ഷെ അവിടെ ഒരു അഞ്ചാറ് തവണ അങ്ങോട്ടും ഇങ്ങോട്ടും കാർ ഓടിച്ച് ചുറ്റിയിട്ടും നമുക്ക് കാറ് നിർത്താൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പം നമ്മൾ കുറച്ച് രണ്ട് സ്റ്റോപ്പ് അപ്പുറത്ത് കാറ് നിർത്തിയിട്ട് ഒരു ഓട്ടോ പിടിച്ചിട്ടായിരുന്നു കേട്ടോ ഇങ്ങോട്ട് വന്നത്. ദാ ഈ പോകുന്ന കാണുന്നതൊക്കെ അങ്ങോട്ടേക്കുള്ള തിരക്കാണ്. പക്ഷെ നല്ല തിരക്കാണ്. ദാ ഇതാണ് ദേവരഥ സംഗമത്തിൻ്റെ സ്ഥലം. ദാ രണ്ട് തേര് വന്നു കഴിഞ്ഞു. ഇതെല്ലാ തേരും ഒരുമിച്ച് ചേരുന്ന സ്ഥലമാണ്. ഇത് കാണാൻ പറ്റുക അല്ലെങ്കിൽ അതിൽ വലിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വലിയൊരു നമ്മുടെ ലൈഫിൽ തന്നെ നല്ലൊരു ബ്ലെസ്ഡ് മൊമെൻറ്റ്സ് ആണ്. അത് കിട്ടാൻ പറ്റ കാണാനും കിട്ടാനും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയൊരു ഭാഗ്യം തന്നെയാണ്. അപ്പം നമ്മളതിൻ്റെ ഇടയിൽ ചെന്നു. പക്ഷേ എങ്കിലും നല്ല തിരക്കാണ്. എപ്പോഴാണ് തിരക്ക് വന്ന് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം അവിടെ കണ്ട് കണ്ടിട്ട് നമ്മൾ അവിടെ നിന്ന് തിരിച്ച് പോരുകയാണ് കേട്ടോ ചെയ്തത്. എല്ലാവരും വീഡിയോസും കാര്യങ്ങളും ഒക്കെ എടുക്കുന്നുണ്ട്. നമ്മൾ നിന്ന ആ ഭാഗത്ത് കുറച്ച് തിരക്ക് കുറവുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ നിന്നു. പിന്നെയും ഇനി സമയം കൂടുന്തോറും ഈവനിങ് കൂടുന്തോറും ഈവനിങ്ങിലേക്ക് എത്തുന്തോറും നമുക്ക് ഈ തേരിൻ്റെ തിരക്ക് കൂടിക്കൂടി തന്നെയാണ് വരിക. അങ്ങനെ നമ്മൾ പിന്നെ അവിടെ നിറയെ ഷോപ്സൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നൊരു സമയമൊന്നുമല്ല. അതിനായിട്ട് ഇനി വേറൊരു ദിവസം വരാമെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മുടെ ആലുവ മണപ്പുറം പോലെ ഒരു ഒരു മാസത്തോളം ഇവിടെ കച്ചവടവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ അന്ന് അങ്ങനെ അത് കണ്ടു, പിന്നെ തിരിച്ചു പോന്നു. തിരിച്ച് നടക്കുന്ന വഴിയിലായിരുന്നു കേട്ടോ നിറയെ ബലൂൺസ് കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം അവിടെ ഓൾറെഡി പർച്ചേസിങ്ങിനുള്ള കടകളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ടൈമില്ല. അതുമാത്രമല്ല നല്ല തിരക്കുമാണ്. അപ്പോൾ അതിനായിട്ട് വേറൊരു ദിവസം നമ്മൾ വരും. അപ്പോൾ ഈ ബലൂൺസ് കണ്ട സമയത്ത് ശരി എന്നാൽ അതിലൊരു അരയന്നം ഉള്ളൊരു ബലൂൺ വാങ്ങി. ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് തൊട്ട് നമ്മൾ എവിടെയെങ്കിലും ഇപ്പോൾ ഇങ്ങനെ ഉത്സവം അങ്ങനെ പോകുമ്പോൾ ബലൂൺസ് ഞാൻ മേടിക്കാറുണ്ട് കേട്ടോ. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തൊട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ വാങ്ങി ഒരു അരയന്നൊക്കെ മേടിച്ച് കയ്യിലിങ്ങനെ പിടിച്ച് ഞങ്ങൾ തിരിച്ച് നടന്നു കേട്ടോ. തിരിച്ച് നമ്മൾ തിരിച്ച് വരുന്നവരും ഉണ്ട്, അവിടെ കാണാൻ വരുന്നു പോകുന്നവരും ഉണ്ട്, അങ്ങനെ ഒത്തിരി പേരുണ്ട്. പിന്നെ അവിടെ നിന്ന് ഒരു ഓട്ടോ ഒക്കെ വിളിച്ച് നിറയെ പോലീസുകാരും ഉണ്ട് കേട്ടോ. ഓട്ടോ വിളിച്ചിട്ട് നമ്മൾ വീണ്ടും നമ്മുടെ കാറ് നിർത്തിയേക്കണ ആ ഭാഗത്ത് തന്നെ എത്തിയിട്ടോ. പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. എന്നാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഈ തേര് ദിവസം അങ്ങനെ നമ്മൾ പോവാറില്ല, ആദ്യമായിട്ടാണ് പോയത്. തേര് കഴിഞ്ഞൊരു ഒരാഴ്ചയ്ക്ക് ശേഷമാണ് എപ്പോഴും പോവാറുള്ളത്. അപ്പോൾ ഭാഗ്യമായിട്ട് കാണുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.